അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy auditorium, first floor, Thaikkattil building, Chelakkara.
S S L C plus two പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയ പ്രതിഭകൾക്ക് അനുമോദനമേകി മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ച് കൊണ്ടാഴി ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി.
കൊണ്ടാഴി മണ്ഡലം ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ദിവസങ്ങൾ പിന്നിടാനുണ്ട്? കണക്കൂട്ടിണ്ടാ? ഇല്ലല്ലോ, കണക്ക് കൂട്ടൊന്നും വേണ്ട. അപ്പോ ഏതായാലും അത് അങ്ങനെ പോട്ടെ, അതങ്ങനെ പോണം. പക്ഷെ എന്തായിരിക്കണം? ജീവിതത്തിൽ വിജയവും തോൽവിയും ഒക്കെ ഒരുപോലെ ഉണ്ടാവും. അത് നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെടണം. എല്ലാ പരീക്ഷയിലും നമ്മൾ വിജയിക്കുമോ? വിജയിക്കില്ല. അപ്പൊ പി എസ് സി പരീക്ഷ ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ജയിച്ചു പോവാം. പ്രത്യേകിച്ച് ഒരു ചട്ടക്കൂടിന്റെ ഉള്ളിലുള്ള പ്രിസ്ക്രൈബ്ഡ് പോർഷൻ അല്ലെങ്കിൽ സിലബസ് ആണ് ഉണ്ടാവുക. ആ സിലബസ് ഉള്ളതുകൊണ്ട് അതിന്റെ ഉള്ളിൽ നിന്ന് പഠിച്ച് നമ്മൾ നമുക്ക് മുന്നോട്ട് പോവാം. പക്ഷെ പി എസ് സി പരീക്ഷയൊക്കെ എഴുതുമ്പോഴോ പ്രത്യേകിച്ച് ഒരു സിലബസ് തരും, പക്ഷെ അത് കുറെ കൂടി പരന്ന ഒരു സിലബസ് ആയിരിക്കും. അങ്ങനെ സിലബസ് വരുന്ന സന്ദർഭത്തിൽ നമുക്ക് എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് അവിടെ എന്ത് മാർക്ക് കൂടി ഉണ്ട്? നെഗറ്റീവ് മാർക്കും കൂടി ഉണ്ട്. അപ്പൊ നെഗറ്റീവ് മാർക്ക് കൂടി വരുമ്പോ നമ്മൾ ചിലപ്പോൾ പിന്തള്ളിപ്പെട്ടെന്ന് വരാം.
ഗ്രാമപഞ്ചായത്ത് അംഗം ശിവൻ വീട്ടിക്കുന്ന് അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് പ്രയാസങ്ങളിലൂടെയാണ് നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഒരു കാലഘട്ടത്തിൽ നടന്നു വന്നിട്ടുള്ളത്. പക്ഷെ ഇന്ന് എനിക്ക് മുൻപിലിരിക്കുന്ന എൻ്റെ കൊച്ചനുജന്മാരും കൊച്ചനുജത്തിമാരും ഒക്കെ അത്തരത്തിലുള്ള ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യം അല്ല എന്നുള്ളത് നമുക്ക് തീർത്തു പറയാൻ കഴിയും. അതിന് കാരണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യം വളരെയധികം പുരോഗതിയിലേക്ക് നീങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനം മറ്റു ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ നാം കൈവരിച്ച നേട്ടം വളരെ എടുത്തു പറയത്തക്ക നേട്ടമാണ്. കാരണം വിദ്യാസമ്പന്നരായ ആളുകളാണ് കേരള സംസ്ഥാനത്തിലുള്ളത്. നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ തന്നെ മികച്ച വിജയം വാങ്ങിയ നമ്മുടെ ആറാം വാർഡിലെ പ്രതിഭകളായ ആളുകളാണ് എനിക്ക് മുമ്പിലിരിക്കുന്ന ഈ കുട്ടികൾ.
ചടങ്ങിൽ block Congress president P M Manish, doctor K Sajeev, K Sudevan, M Ayyavu, A U Abdul Rahman, P M Santhosh, P P Krishnaraj, Saleesh P M, P R Manikandan, V M Vivek, Jayaprakash, V K Abhilash, Prashanth K എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്കറിയാം, നിങ്ങൾ റിസൾട്ട് വന്ന് കുറച്ച് ദിവസങ്ങളായി. വ്യത്യസ്തമായ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സാമുദായിക സംഘടനകൾ, ക്ലബ്ബുകൾ എല്ലാം നിങ്ങളെ പലതരത്തിൽ ആദരവും അതുപോലെ തന്നെ വലിയ വലിയ പരിപാടികളൊക്കെ നടത്തി. ഇന്ന് നിങ്ങൾക്കിവിടെ ഈ ആദരവ് തരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആറാം വാർഡ് കമ്മിറ്റിയാണ്. നമുക്കറിയാം, ഈ പാർട്ടിയെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന പാർട്ടി, നമ്മുടെ രാജ്യത്തിന് ഭരണഘടന ഉണ്ടാക്കിയ പാർട്ടി, നമ്മുടെ രാജ്യത്ത് മതേതരത്വം ഉണ്ടാക്കുകയും അത് നിലനിർത്തുകയും ചെയ്ത പാർട്ടി, നമ്മുടെ രാജ്യത്ത് ജനാധിപത്യവും ഉണ്ടാക്കുകയും അത് നിലനിർത്തുകയും ചെയ്യുന്ന പാർട്ടി, നമ്മുടെ രാജ്യത്ത് വിവരാവകാശ നിയമമുണ്ടാക്കിയ പാർട്ടി, നമ്മുടെ രാജ്യത്ത് വനാവകാശ നിയമം ഉണ്ടാക്കിയ പാർട്ടി, നമ്മുടെ രാജ്യത്ത് നിങ്ങളെപ്പോലെയുള്ള കുട്ടികൾക്ക്, മുഴുവൻ കുട്ടികൾക്കും വിദ്യാഭ്യാസം ഉറപ്പുവരുത്തിയ പാർട്ടി, നമ്മുടെ രാജ്യത്ത് വലിയ വലിയ ഹോസ്പിറ്റലുകളും സർവകലാശാലകളും ഉണ്ടാക്കിയ പാർട്ടി.
C C V news, Kondazhi.